Hi friends, welcome back to my channel. ഇന്ന് സൺഡേ ആണ്, ഡിസംബർ ഫസ്റ്റ്. ഇന്ന് ഞാനൊരു വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. കുറേ നാളായിട്ട് ഞാൻ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. കാരണം എന്താന്ന് വെച്ചാൽ എനിക്ക് പനിയായിരുന്നു, സൈനസൈറ്റിസിന്റെ പ്രോബ്ലം, ചുമ, അങ്ങനെ ഒരു ഏകദേശം ഒരു വൺ മന്ത് അത് നീണ്ടു കേട്ടോ. ചുമ, തലവേദന, പനി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാറി മാറി. അപ്പൊ മൂന്ന് പ്രാവശ്യം എനിക്ക് ഡോക്ടറിനെ കാണിക്കേണ്ടി വന്നു. അത്രയ്ക്കും സിവിയർ ആയിട്ടാണ് ഇൻഫെക്ഷൻ വന്നത്. ഞാൻ ആ ദിവാലി വീക്കില് അഭിനവിന്റെ വീട്ടിൽ പോയ സമയത്താണ് എനിക്കിത് തുടങ്ങിയത്. അത് കഴിഞ്ഞിട്ട് ചെന്നൈ വന്നിട്ട് അത് കണ്ടിന്യൂ ചെയ്തത്. കുറെ നാളുണ്ടായിരുന്നത് കൊണ്ട് തന്നെ എനിക്ക് ഒന്നും ചെയ്യാനുള്ള മൂഡില്ലായിരുന്നു. അപ്പൊ ഇന്ന് ഞാൻ ഒരു ലോങ് ഫോർമാറ്റ് വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പോ ഒരു മൂന്ന് നാല് ദിവസമായിട്ട് ചെന്നൈയിൽ സൈക്ലോണിന്റെ പ്രോബ്ലം കാരണം ഭയങ്കര മഴയായിരുന്നു. അത് കാരണം തന്നെ ഡേ ബ്രൈറ്റ് അല്ല. പക്ഷെ എൻ്റെ അടുത്ത പ്ലോട്ടിൽ അവര് വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ കുറച്ച് ഹിന്ദിക്കാരാണ് വർക്ക് ചെയ്യുന്നത്. അവര് എപ്പോ സമയം കിട്ടിയാലും അവർ വർക്ക് ചെയ്യുന്ന ടൈപ്പ് ആൾക്കാരാണ്. അപ്പം ഇന്ന് മഴ കഴിഞ്ഞ ഉടനെ തന്നെ അവർ പണി തുടങ്ങിയിട്ടുണ്ട്. അത് കാരണം കുറച്ച് ബഹളമൊക്കെ കാണും, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവര് അവർക്ക് അവരുടെ പണി ചെയ്തല്ലേ പറ്റുള്ളൂ, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചത് ഒരു ചിക്കൻ കറി ഉണ്ടാക്കാം എന്നാണ്. അപ്പൊ ചിക്കൻ കറി ഉണ്ടാക്കാം എന്ന് പറഞ്ഞപ്പോഴത്തേനും എൻ്റെ അമ്മായിയച്ഛൻ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ആ ഒരു സ്റ്റൈലിൽ ഉണ്ടാക്കാമോ എന്ന് അഭിനവ് ചോദിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു അത് അങ്ങനെ തന്നെ ഉണ്ടാക്കാം എന്ന് എന്ന് വിചാരിച്ചു. അത് കുറച്ച് ഗ്രേവി കൂട്ടി കുക്കറിലാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു ചിക്കൻ കറി ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതേപോലെ ഞാൻ കുറച്ച് ഐറ്റംസ് ഒക്കെ നൈക്കന്ന് ഈ ഇടയ്ക്ക് ഓർഡർ ചെയ്തായിരുന്നു. കൂടുതലും സ്കിൻ കെയർ ആണ്. അപ്പൊ അത് കാണിക്കാൻ വേണ്ടി ഒരു വ്ളോഗ് വീഡിയോ ചെയ്യണം എന്നുണ്ട്, പക്ഷെ അല്ലെങ്കിൽ ഒരു Haul വീഡിയോ ചെയ്യണം എന്നുണ്ട്. പക്ഷെ സമയം കിട്ടുന്നില്ല, അല്ലെങ്കിൽ മഴ, കറണ്ട് കട്ട്, അങ്ങനത്തെ പല പ്രശ്നങ്ങളായത് കാരണം എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല. മാത്രമല്ല ഒട്ടും ബ്രൈറ്റ്നെസ് ഇല്ല, അതാണ് വേറൊരു റീസൺ. അപ്പൊ എന്തായാലും ഞാൻ കുറച്ച് പ്രോഡക്ട്സ് ഒക്കെ ഈ ഒരു വീഡിയോയിൽ തന്നെ കാണിക്കാം. അപ്പോ ഇന്ന് തൊട്ട് ഞാൻ യൂസ് ചെയ്ത് തുടങ്ങിയാണ് കെമിസ്റ്റ് അറ്റ് പ്ലേ എന്ന് പറയുന്ന ഈ ഒരു കമ്പനിയുടെ ഡെയിലി എക്സ്ഫോളിയേറ്റിംഗ് ബോഡി വാഷ് ആണിത്. കുളിക്കാൻ നേരം ഞാൻ സോപ്പിന് പകരം ഇന്ന് ഇതാണ് യൂസ് ചെയ്തത്. ഫോർ ഓൾ സ്കിൻ ടൈപ്സ് എന്നാണ് എഴുതിയിട്ട് എഴുതിയിരിക്കുന്നത്. ഇത് നൈക്കയിൽ അവൈലബിൾ ആണ്. പക്ഷേ ഞാൻ സെപ്റ്റോന്നാണ് വാങ്ങിച്ചത്. ഗ്രോസറി ഓർഡർ ചെയ്തതിന്റെ കൂടെ ഞാൻ ഇത് ചേർത്ത് ഓർഡർ ചെയ്തതാണ്. ഇതിന് സിക്സ് നയൻറ്റി നയൻ റുപ്പീസ് ആണ്. Four seventy three M L huge ബോട്ടിലാണ്. കുറെ നാൾ നമുക്ക് ലാസ്റ്റ് ചെയ്യും. പക്ഷേ ഇത് എനിക്ക് എന്തോ ഒരു ത്രീ ഹൺഡ്രഡ് സംതിങ്ങിനാണ് സെപ്റ്റോന്ന് കിട്ടിയത്. പിന്നെ ഇതിനകത്ത് four percentage lactic acid, salicylic acid, vitamin E. ഇപ്പൊ സലിസിലിക് ആസിഡ് നമ്മുടെ ആക്നെയൊക്കെ കുറയ്ക്കാൻ യൂസ് ചെയ്യുന്ന യൂസ് ചെയ്യാമെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പം എൻ്റെ ഫേസ് വാഷും സാലിസിലിക് ആസിഡ് ഉള്ള ഫേസ് വാഷാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എനിക്കങ്ങനെ ആക്നെ പ്രോബ്ലം ഇല്ല, പക്ഷെ ഈ ചെറിയ ചെറിയ ബംസ് ഒക്കെ എൻ്റെ ബോഡിയിലാണെങ്കിലും ഫേസിലാണെങ്കിലും വരാറുണ്ട്. അത് മെയിൻലി പൊല്യൂഷൻ, പിന്നെ നമ്മുടെ തലയിൽ ഡാൻഡ്രഫ് ഉണ്ടെങ്കിൽ അത് വരും. അപ്പൊ അങ്ങനത്തെ ഒരു പ്രോബ്ലംസ് ഒക്കെ ഒരു സൊല്യൂഷൻ ആകാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് വാങ്ങിച്ചത്. പിന്നെ എക്സ്ഫോളിയേഷൻ നമുക്ക് അത്യാവശ്യമാണ്. നമ്മുടെ സ്കിന്നിന്റെ ഇമ്പ്യൂരിറ്റീസ് ഒക്കെ മാറ്റി കുറച്ച് ക്ലീൻ ആക്കുന്ന ഒരു പ്രോസസ്സാണല്ലോ എക്സ്ഫോളിയേഷൻ. അപ്പൊ ബോഡി സ്ക്രബ് യൂസ് ചെയ്യാൻ ഞാൻ എം എം കഫീന്റെ ബോഡി സ്ക്രബ് ഒരു പ്രാവശ്യം വാങ്ങിച്ചു. എനിക്കത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. കാരണം ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഫ്രേഗ്രൻസും പിന്നെ ആകെ നമ്മുടെ ബാത്റൂമിനെ വൃത്തികേടാക്കുന്ന ഒരു രീതിയാണ് അതിന്. അപ്പൊ അതുകൊണ്ട് എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ ഒന്നോ രണ്ടോ പ്രാവശ്യം യൂസ് ചെയ്തിട്ട് അത് കളയുകയാണ് ചെയ്തത്. അപ്പൊ ഈ ഒരു ഇതെന്ന് ഈ ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഇതൊരു കെമിക്കൽ എക്സ്ഫോളിയേഷൻ ആണ് കൊടുക്കുന്നത്. പക്ഷെ നമ്മൾ ലൂഫ അല്ലെങ്കിൽ ബോഡി സ്ക്രബ് യൂസ് ചെയ്യണം ഇതിന്റെ കൂടെ. ഇത് യൂസ് ചെയ്യാനും എളുപ്പമാണ്. ഇങ്ങനെ ഈ തരി തരി പാർട്ടിക്കിൾസ് ഒന്നും നമ്മുടെ ബാത്റൂമിൽ കിടക്കത്തില്ല. അതുകൊണ്ട് that is okay. അപ്പൊ ഇത് യൂസ് ചെയ്തപ്പോൾ കുറച്ചുകൂടെ ഈസി ആയിട്ട് ബോഡി സ്ക്രബ് യൂസ് ചെയ്യാമെന്നാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് എനിക്കിത് ഇഷ്ടപ്പെട്ടു ഫസ്റ്റ് യൂസിൽ. എന്തായാലും ബോഡി ഡ്രൈ ഒന്നും ആക്കുന്നില്ല. ഇത് ഫേസിലും യൂസ് ചെയ്യാമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഫേസിൽ യൂസ് ചെയ്യാൻ വേണ്ടി ഞാൻ നൈക്കേന്നൊരു സാലിസിലിക് ആസിഡ് ഒരു ഫേസ് വാഷ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. മിനിമലിസ്റ്റിന്റെ ഈ ഒരു സാലിസിലിക് ആസിഡ് ഫേസ് വാഷ് ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇപ്പൊ യൂസ് ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു ടു വീക്സ് ഒക്കെ ആയി കാണും. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇത് ഭയങ്കരമായിട്ട് പതയൊന്നുമില്ല. പക്ഷെ നമ്മൾ ഇത് അപ്ലൈ ചെയ്തിട്ടൊരു രണ്ട് മിനിറ്റ് ഇത് നന്നായിട്ടൊന്ന് മസാജ് ചെയ്തിട്ട് വേണം കഴുകാൻ. അപ്പോഴാണ് നമുക്ക് കൂടുതലും ആ ഒരു ഇഫക്റ്റ് കിട്ടുന്നത്. ഇതിൻ്റെ അകത്ത് salicylic acid plus L H A അപ്പോൾ സീറോ ടു പെർസെൻറ്റേജ് എന്നാണ് എഴുതിയിരിക്കുന്നത്. ഇതെനിക്ക് അത്യാവശ്യം ഇഷ്ടപ്പെട്ടു. മാത്രമല്ല ഇപ്പോൾ ഞാൻ സ്കിൻ കെയർ കുറച്ച് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ എൻ്റെ സ്കിൻ കുറച്ചുകൂടെ ബെറ്റർ ആവുന്ന പോലെ തോന്നി. എൻ്റെ ഒരു സ്കിൻ എന്ന് പറഞ്ഞാൽ ഏജിങ് സ്കിന്നാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ ഹൈഡ്രേഷൻ കൊടുക്കുന്ന പ്രോഡക്ട്സ് ആണ് കൂടുതൽ നല്ലത്. കാരണം ആക്നെ പ്രോബ്ലമോ പിഗ്മെന്റേഷനോ അങ്ങനത്തെ ഒരു പ്രോബ്ലം എൻ്റെ സ്കിന്നിലില്ലായിരുന്നു. പക്ഷെ ഇപ്പം ഏജ് കൂടുന്തോറും കുറച്ച് ഡ്രൈ ആവുന്നുണ്ട്. അപ്പം കുറച്ച് കൂടുതൽ ഹൈഡ്രേറ്റിംഗ് പ്രോഡക്ട്സ് യൂസ് ചെയ്യണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ ഈ ഒരു ഫേസ് വാഷ് ആണ് ഞാൻ ഇപ്പൊ യൂസ് ചെയ്യുന്നത്. അതല്ലാതെ ഞാൻ ഇതിനു മുന്നേ കാണിച്ച ലോറിയൽ പാരിസിന്റെ റെവിറ്റ ലിഫ്റ്റ് യൂസ് ചെയ്യുന്നുണ്ട്. അതിങ്ങനെ മാറ്റി മറിച്ച് യൂസ് ചെയ്യും. പക്ഷെ മിക്കവാറും ഞാൻ ഇതാണ് യൂസ് ചെയ്യുന്നത് ഇപ്പോൾ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഫേസിൽ ഈയിടെയായിട്ട് കുറച്ച് ആക്നെ, ആക്നെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ മുഖക്കുരു പോലെയല്ല, പക്ഷെ ബംസ് പോലെയാണ് വരുന്നത്. അപ്പം അതിന് നയാസിനമൈഡ് ആണ് നല്ലൊരു സൊല്യൂഷൻ എന്ന് ഞാൻ ഗൂഗിളിലൊക്കെ വായിച്ചിട്ടാണ് മനസ്സിലാക്കിയത്. അപ്പോൾ അതിനു വേണ്ടി ഞാനൊരു നയാസിനമൈഡ് ത്രീ പെർസെൻറ്റേജ് ടോണർ, ഇത് പ്ലമ്മിൻ്റെ ആണ്. പ്ലമ്മിന്റെ പ്രോഡക്ട്സ് എനിക്ക് പൊതുവെ ലിപ്സ്റ്റിക് അല്ലാതെ ഐ കാജലും അല്ലാതെ വേറെ അധികം ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ ഈ ഒരു പ്രോഡക്റ്റിന് ഭയങ്കര റിവ്യൂസ് ആണ്. അപ്പം ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ഞാൻ സാധാരണ ടോണർ യൂസ് ചെയ്യാത്ത ഒരാളാണ്. പക്ഷെ ഈ ഒരു നയാസിനമൈഡ് ടോണർ ഞാൻ ഓർത്ത് വെച്ച് കുളി കഴിഞ്ഞിട്ട് ഉടനെ അപ്ലൈ ചെയ്യും. അത് കഴിഞ്ഞിട്ട് പുറത്ത് ഇറങ്ങുമ്പോഴത്തേനും അത് അബ്സോർബ് ആയിരിക്കും. അപ്പം ഇത് rice water and niacinamide three percentage toner ആണ് വിത്ത് ഓട്ട് എക്സ്ട്രാക്ട്. ഇതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത് ടൈറ്റൻസ് പോഴ്സ്, ബ്രൈറ്റ്നസ് സ്കിൻ, അതൊന്നും ഞാൻ നോക്കുന്നില്ല. ശരിക്കും ഈ ഒരു ബംസ് പോയാൽ മതി എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രതീക്ഷ ഇതിൻ്റെ അകത്ത്. അപ്പൊ ഇത് ഒരു ഹൈഡ്രേഷൻ കൊടുക്കുന്നുണ്ട് സ്കിന്നിന്, പക്ഷെ ബംസ് പോകാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യുമെന്ന് നമുക്ക് കണ്ടറിയണം. എന്തായാലും ഒരു നയാസിനമൈഡ് സിറം കൂടെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അത് മിനിമലിസ്റ്റിന്റെ ആണെന്ന് തോന്നുന്നു. അത് ഞാൻ എൻ്റെ ഹോൾ വീഡിയോയിൽ കാണിക്കാം. അപ്പം ഇതാണ് അടുത്ത പ്രോഡക്റ്റ്. ഞാൻ കുളിച്ചു കഴിഞ്ഞ ഉടനെ ഫേസ് വാഷ് ചെയ്ത ഉടനെ ഇത് അപ്ലൈ ചെയ്യും. ഇത് സ്പ്രേ ബോട്ടിലാണ് വരുന്നത്. മിക്കവാറും ഡെയിലി യൂസ് ചെയ്യുന്നത് റെവിറ്റാ ലിഫ്റ്റ് ഈ ഒരു ഹൈറലോണിക് ആസിഡ് സിറം ആണ്. ഇത് നല്ലൊരു ഹൈഡ്രേഷൻ സ്കിന്നിന് കൊടുക്കും. ഇത് ഞാൻ നേരത്തെ യൂസ് ചെയ്തിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. ഇത് ലോറിയൽ പാരീസിന്റെ ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു പ്രോഡക്റ്റ്. ഇത് ഞാൻ എന്ന് യൂസ് ചെയ്യാറുണ്ട്. അപ്പൊ ഇതിങ്ങനെ ഡ്രോപ്പർ വരും. ഇതിങ്ങനെ കയ്യിലെടുത്തിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഡാബ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ റൈസ് വാട്ടർ ടോണർ അപ്ലൈ ചെയ്യുമ്പോൾ മുഖം കുറച്ച് സ്റ്റിക്കി ആവുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഓയിലി സ്കിന്നുള്ളവർക്ക് അത് എത്രമാത്രം ഇഷ്ടപ്പെടും എന്ന് എനിക്കറിയില്ല. പക്ഷെ it's okay for me. എനിക്ക് ഡ്രൈ സ്കിൻ ആയതുകൊണ്ട് it's okay. ഈ ഒരു സീറം ഞാൻ ഈ റെറ്റിനോൾ സീറം യൂസ് ചെയ്യുന്നതിന്റെ ഇടയിലുള്ള ദിവസങ്ങളിൽ റെറ്റിനോൾ ഞാൻ ഒരു ടു ടൈംസ് ത്രീ ടൈംസ് ഒക്കെ ഒരു ദിവസം ഒരു വീക്ക് യൂസ് ചെയ്യാറുള്ളൂ. അപ്പൊ ഇടയ്ക്കുള്ള ദിവസങ്ങളിൽ ഞാൻ ഈ ഒരു സീറം തന്നെയാണ് നൈറ്റിലും ഇടുന്നത്. അത് കഴിഞ്ഞിട്ട് ഇത് ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ള ഒരു ക്രീമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഞാൻ മാറ്റാൻ മിക്കവാറും ഉദ്ദേശിക്കുന്നില്ല. ഇത് ലോറിയൽ പാരീസിന്റെ തന്നെ റെവിറ്റാ ലിഫ്റ്റ് ഹൈറലോണിക് ആസിഡ് ക്രീമാണ്. ഇത് ഡേ ക്രീമാണ് കേട്ടോ. ഇതിനകത്ത് എസ് പി എഫ് ഒന്നും ഇല്ലാന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ എസ് പി എഫ് സെപ്പറേറ്റ് ആയിട്ട് ഇടാറുണ്ട്. ഇത് ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ക്രീമാണ്. മാത്രമല്ല ഇതിന്റെ ഒരു ഫ്രേഗ്രൻസ് എന്ന് പറയുന്നത് വളരെ മൈൽഡാണ്. ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഫ്രേഗ്രൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഈ ഒരു പ്രോഡക്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. ഈസി ആയിട്ട് ബ്ലെൻഡ് ആവും. ഭയങ്കര രസ നല്ല സുഖമാണ് ഇത് ഇട്ട് കഴിഞ്ഞാൽ. ഒരു ഹൈ എൻഡ് ഫീലൊക്കെ കൊടുക്കും. എനിക്ക് അത്ര ഹൈ എൻഡ് പ്രൈസും അല്ല ഇതിന്. എനിക്കൊന്ന് ഞാനൊരു എയ്റ്റ് ഹൺഡ്രഡ് ആ ഒരു റേഞ്ചിലാണ് ഇത് വാങ്ങിച്ചത്. പക്ഷേ മൂന്നാല് മാസം നിൽക്കും കേട്ടോ എന്ന് യൂസ് ചെയ്താലും. ഇത് ഞാൻ എന്ന് യൂസ് ചെയ്യും. മേക്കപ്പ് ഇട്ടാലും ഇട്ടില്ലെങ്കിലും ഒക്കെ ഞാൻ സ്കിൻ കെയർ ചെയ്യാറുണ്ട്. അപ്പം ഇതാണ് എൻ്റെ ഫേവറേറ്റ് മോയ്സ്ചറൈസർ ഇപ്പോഴത്തെ. സൺസ്ക്രീനായിട്ട് ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യുന്നത് അക്വലോജിക്കയുടെ ഈ ഒരു ഡൂയി സൺസ്ക്രീൻ ആണ്. ഇത് ഞാൻ വെളിയിൽ പോകുമ്പോഴും ഇത് തന്നെയാണ് ഇടുന്നത്. സ്കിൻ കെയർ ഞാൻ ഒരുപാട് ബാക്കപ്പ് വാങ്ങിച്ചു വെക്കാറില്ല. ഉള്ള പ്രോഡക്ട്സ് തീരാറാവുമ്പോഴാണ് അടുത്ത സെറ്റ് വാങ്ങിക്കുന്നത്. മിക്കവാറും ഒക്കെ സെയിം പ്രോഡക്ട്സ് റിപ്പീറ്റ് ചെയ്യാറുണ്ട്. പക്ഷെ ചില സമയം എനിക്ക് വേറെ പ്രോഡക്ട്സ് ട്രൈ ചെയ്യണമെന്ന് തോന്നുകയാണെങ്കിൽ ഞാൻ ട്രൈ ചെയ്യാറുണ്ട്. അപ്പോൾ സൺസ്ക്രീനും കൂടി ഇട്ടേക്കാം. കാരണം ഞാൻ ഇന്നലെ രാത്രി ഈ കെമിസ്റ്റ് അറ്റ് പ്ലേ എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ തന്നെയാണ് ഞാൻ എക്സ്ഫോളിയേറ്റിംഗ് ലോഷൻ യൂസ് ചെയ്യുന്നത്. അത് ഞാൻ രാത്രി യൂസ് ചെയ്തു. അപ്പം അവർ പറയുന്നത് നമ്മളെപ്പം കെമിക്കൽ പീൽ ചെയ്യുവാണെങ്കിലും സൺസ്ക്രീൻ ഇടാൻ മറക്കരുത്. അതിന്റെ അടുത്ത ദിവസം തൊട്ട് തന്നെ സൺസ്ക്രീൻ ഇടണം. അല്ലെങ്കിൽ നമ്മുടെ സ്കിൻ ഭയങ്കര സെൻസിറ്റീവ് ആയിട്ട് സൺ ഡാമേജ് വരാൻ സാധ്യതയുണ്ട്. വീടിന്റെ അകത്ത് നിൽക്കുകയാണെങ്കിലും ഇടണമെന്ന് അവർ സ്പെസിഫിക് ആയിട്ട് എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇത് അപ്ലൈ ചെയ്യാണ്. പിന്നെ ഇതല്ലാതെ ഞാൻ ബോഡി ലോഷൻ യൂസ് ചെയ്യാറുണ്ട്. ബോഡി ലോഷൻ ഞാൻ എൻ്റെ സ്കിന്ന് ഭയങ്കര ഡ്രൈ ആണ് ബോഡിയിൽ, പ്രത്യേകിച്ചും കയ്യിലും കാലിലും ഒക്കെ. അപ്പം ജർഗൻസിന്റെ ഈ അൾട്രാ ഹീലിംഗ് മോയ്സ്ചറൈസർ ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇത് ഞാൻ യു എസ് നിന്ന് വാങ്ങിച്ചാണ്, ടാർഗറ്റിൽ നിന്ന് വാങ്ങിച്ചാണ്. പക്ഷെ ഇപ്പോഴും ഇത് ഉണ്ട്, കുറെ മാസങ്ങളായിട്ട് ഞാൻ യൂസ് ചെയ്യാണ്.
ഇത് നല്ല പ്രോഡക്റ്റ് ആണ്. ഇത് ഇപ്പൊ ഇന്ത്യയിലും അവൈലബിൾ ആണ്. ഞാൻ ഹെൽത്ത് ആൻഡ് ഗ്ലോയിൽ ഇത് ഇരിക്കുന്ന കണ്ടിട്ടുണ്ട്. അപ്പം നമുക്ക് ഈസി ആയിട്ട് ഇത് ഇന്ത്യയിൽ നിന്ന് വാങ്ങിക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ ഇതാണ് ഞാൻ എൻ്റെ ബോഡിയിൽ അപ്ലൈ ചെയ്യുന്നത്. ലിപ് ബാം എനിക്ക് ഒട്ടും ഒഴിവാക്കാൻ പറ്റാത്തൊരു പ്രോഡക്റ്റ് ആണ്. കാരണം എനിക്ക് ഡ്രൈ ലിപ്സ് ആണ്. അപ്പം ഞാൻ ഏതെങ്കിലും ഒരു ലിപ് ബാം എൻ്റെ കൈ കിട്ടുന്ന എടുത്തിടുകയാണ് ചെയ്യുന്നത്. കുറച്ച് ടിന്റ് വേണം എന്നുണ്ടെങ്കിൽ ഞാൻ ഈ ബെനിഫിറ്റിന്റെ ലിപ് ബാം ആണ് അപ്ലൈ ചെയ്യുന്നത്. ന്യൂഡ് റോസ് എന്നാണ് ഈ ഒരു ഈ ഒരു സാധനത്തിന്റെ പേര്, അല്ല ഈ ഒരു ഷെയ്ഡിന്റെ പേര്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ലിപ്സ്റ്റിക് പോലെ തന്നെയാണ്, അത്രയും പിഗ്മെന്റ് ഉണ്ട്. പക്ഷേ it acts as a lip balm. ഇതൊരു ലിപ് ബാം തന്നെയാണ് വിത്ത് പിഗ്മെന്റ്. ഇതിപ്പോ ഏകദേശം പകുതി ഞാൻ യൂസ് ചെയ്ത് തീർത്തു. നല്ലൊരു പിഗ്മെന്റേഷൻ ഉണ്ട്. പക്ഷേ എങ്കിലും ലിപ്സ്റ്റിക് ഇടാനാണ് എനിക്ക് താല്പര്യം. ഇപ്പൊ എല്ലാ വർഷവും ഡിസംബർ ആവുമ്പം ചെന്നൈയിൽ നാച്ചുറൽ ഡിസാസ്റ്റർ പതിവാണ്. ഇതേപോലെ മഴയും വെള്ളപ്പൊക്കവും. ഞാൻ താമസിക്കുന്ന ഏരിയയിൽ ഒരു ഹാഫ് കിലോമീറ്റർ റേഡിയസിൽ വെള്ളം കയറാറില്ല. പക്ഷെ പല വീടുകളും താഴ്ന്ന നിലയിലാണ്. റോഡ് ഉയർത്തിക്കൊണ്ട് വന്നപ്പോൾ വീട് താഴ്ന്നു പോയി. അങ്ങനെ കുറെ പേരുടെ വീട്ടിൽ വെള്ളം കയറും. അല്ലാതെ ഇവിടെ ഇങ്ങനെ വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു ഏരിയ അല്ല. ബട്ട് ഈവൻ then also ഭയങ്കര കാറ്റാണ്. അത് കാറ്റ് കാരണം അവർ ഫസ്റ്റ് ഓഫ് ഓൾ our power of ചെയ്യും. കഴിഞ്ഞ പ്രാവശ്യം ഈ സൈക്ലോൺ വന്നപ്പോൾ നമ്മുടെ വീട്ടിൽ പവർ ഇല്ലായിരുന്നു. ഈ വർഷം എന്തായാലും അഭിനവ് ഒക്ടോബർ എൻഡിലാണ് നാട്ടിൽ വന്നത് വെക്കേഷന് വേണ്ടി. ഡിസംബർ എൻഡ് വരെ ഉണ്ട്. അപ്പം ആ സമയത്ത് ഇൻവെർട്ടർ വെച്ചു. അതുകൊണ്ട് ഇപ്രാവശ്യം നമുക്ക് അധികം ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. കാരണം രാത്രിയൊക്കെ ഭയങ്കര ഇരുട്ടായിരിക്കുമല്ലോ, ചുറ്റുവട്ടത്ത് എങ്ങും പവർ കാണത്തില്ല. അപ്പം അത് കാരണം ഇപ്രാവശ്യം കുഴപ്പമില്ലായിരുന്നു. പക്ഷെ സാധാരണ ഈ ഒരു പവർ ഇല്ലായ്മ ഒരു പ്രശ്നമാണ്. പിന്നെ ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ വാട്ടർ പമ്പ് ചെയ്യാൻ പറ്റില്ല. അപ്പം വെള്ളം പിടിച്ചു വെക്കണം. പിന്നെ എവിടെ നോക്കിയാലും വെള്ളമാണ്. പക്ഷെ നമുക്ക് ബാത്റൂമിൽ കുളിക്കാനോ അല്ലെങ്കിൽ തുണി കഴുകാനോ ഒന്നും വെള്ളമില്ല, അങ്ങനത്തെ ഒരു അവസ്ഥ. അപ്പോൾ ഈ പ്രാവശ്യം എന്തായാലും അതിനൊക്കെ കുറച്ച് കെയർ കൊടുത്ത് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്നു. മാത്രമല്ല ഓപ്പോസിറ്റ് വീട്ടിലും മേളിലത്തെ വീട്ടിലും ഇപ്പൊ ആൾക്കാരില്ല, അവരെന്തോ നാട്ടിൽ പോയിരിക്കുകയാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ആൾക്കാർ കുറവായതുകൊണ്ട് കുറച്ചുകൂടെ വാട്ടർ യൂസേജ് കുറവാണ് ഈ ഒരു ബിൽഡിങ്ങിൽ. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പക്ഷെ എന്നിരുന്നാലും കുറച്ച് നമ്മൾ കെയർഫുൾ ആയിട്ടിരിക്കേണ്ട സമയമാണ്. നമ്മൾ സെപ്റ്റോയും ഇൻസ്റ്റമാർട്ടും ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. I was so surprised ഈ ഒരു കാലാവസ്ഥയിൽ അവരെങ്ങനെയാണ് ഈ ഗ്രോസറി ഒക്കെ എത്തിക്കുന്നതെന്ന്. എനിക്കും അവരെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വന്നു. ഞാൻ സാധാരണ ടിപ്പ് കൊടുക്കാറില്ല, പക്ഷെ ഇന്നലെ വന്നവർക്ക് ഞാൻ ടിപ്പ് കൊടുത്തു. കാരണം എനിക്ക് വേറെ നിവർത്തിയില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഓർഡർ ചെയ്തത്. അപ്പൊ അവർ കഷ്ടപ്പെട്ട് ഇവിടെ വരെ വന്നല്ലേ എന്ന് വിചാരിച്ചിട്ട് എനിക്ക് സത്യം പറഞ്ഞ ഒരു കുറ്റബോധം തോന്നുന്നുണ്ടായിരുന്നു. കാരണം ഈ ഒരു മഴയത്ത് അവരെ ഇട്ട് ഓടിക്കണമല്ലോ. പിന്നെ വിചാരിച്ചത് അവർക്കും ഡെയിലി ഇൻകം ആവശ്യമാണ്, അതുകൊണ്ടായിരിക്കുമല്ലോ അവർ വർക്ക് ചെയ്യുന്നത്. എന്തായാലും ഞാൻ ഇന്നലെ വന്ന രണ്ടുപേർക്കും ടിപ്പ് കൊടുത്തു. കാരണം നമ്മൾ വീട്ടിൽ ഇരുന്ന് ഓർഡർ ചെയ്യുന്നു, അവര് ഈ മഴയും കാറ്റും ഒക്കെ അവഗണിച്ചാണ് നമ്മുടെ വീട്ടിൽ നമ്മൾ സാധനങ്ങൾ എത്തിക്കുന്നത്. അവരുടെ ജോലിയാണ്, അവർക്ക് നിവർത്തിയില്ലാതെ ചെയ്യുന്നതാണ്. അപ്പം അവരെ കൊണ്ട് ആ ജോലി ചെയ്യിക്കാൻ എനിക്കൊരു ഗിൽറ്റ് ഫീലിംഗ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ നൂറ് രൂപ കൊടുത്തത്. അപ്പൊ അങ്ങനെ എന്തായാലും ഒരു അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ വീട്ടിലുണ്ടായിരുന്നതുകൊണ്ട് രക്ഷപ്പെട്ടു. അതുപോലെ തന്നെ തുണിയൊന്നും ഉണങ്ങാതിരിക്കുന്നതുകൊണ്ട് വളരെ ഒരു ഡാമ്പ് ആയിട്ടുള്ളൊരു സ്മെല്ലുണ്ട്. എന്തായാലും നമുക്ക് ചിക്കൻ കറിയിലോട്ട് കടക്കാം. ഈ ചിക്കൻ കറി എന്ന് പറയുന്നത് എൻ്റെ ഫാദർ ഇൻ ലോ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു സ്റ്റൈലിലാണ് ഇന്ന് അഭിനവ് ഉണ്ടാക്കാൻ പറയുന്നത്. കാരണം ഫാദർ ഇൻ ലോ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഏപ്രിലിൽ ഈ കോവിഡ് വന്നിട്ട് അതിൻ്റെ ആഫ്റ്റർ ഇഫക്റ്റ് വന്നിട്ട് മരിച്ചുപോയി. അതൊരു ഭയങ്കര ഷോക്കായിരുന്നു. കാരണം കോവിഡ് വന്നിട്ടൊന്നും പറ്റിയില്ല, പക്ഷെ കോവിഡ് വന്ന് പോയതിന് ശേഷമാണ് പുള്ളിക്ക് അതിൻ്റെ ഈ ശ്വാസതടസ്സം പോലത്തുള്ള കാര്യങ്ങൾ, കാരണം വേറെ ഒരുപാട് അസുഖങ്ങൾ ഉണ്ടായിരുന്നു, അതുകൊണ്ട് എല്ലാം കൂടെ റിയാക്ട് ചെയ്ത് അത് പെട്ടെന്ന് മരിക്കുകയായിരുന്നു ചെയ്തത്. അതൊരു ഷോക്ക് തന്നെയായിരുന്നു എല്ലാവർക്കും. ഭയങ്കര ഒരു വല്ലാത്തൊരു ടൈമായിരുന്നു ആ സമയം. ആർക്കും എങ്ങോട്ടും പോകാനും പറ്റില്ല. അപ്പം അതൊരു it's A sad thing. അപ്പം പുള്ളി ഉണ്ടാക്കിയിരുന്ന ആ ഒരു ചിക്കൻ കറിയാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന പോലെയല്ല, ഇത് കുക്കറിൽ പെട്ടെന്നാണ് ഉണ്ടാക്കുന്നത്. ഓണിയനൊക്കെ ഗ്രേറ്റ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ഓണിയൻ ഗ്രേറ്റ് ചെയ്തിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാം. ഇതിന് നമ്മൾ റെഡ് ചില്ലി ഇടാറില്ല, അതേപോലെ ടൊമാറ്റോ ഇടാറില്ല, തൈരാണ് ഒഴിക്കുന്നത്. അതേപോലെ ഗ്രീൻ ചില്ലിയാണ് ഇടുന്നത്. പിന്നെ ഈ ഹോൾ സ്പൈസസ് ആണ് ഇതിന് യൂസ് ചെയ്യുന്നത്. ഗരം മസാല ഗരം മസാല ഇടുമോ എന്ന് എനിക്കറിയില്ല കേട്ടോ ഞാൻ. പക്ഷെ ചിക്കനിൽ കുറച്ച് മാരിനേറ്റ് ചെയ്ത് വെച്ചു നേരത്തെ. എന്തായാലും ചിക്കനിൽ അതൊന്ന് പിടിക്കാൻ വേണ്ടി. എന്തായാലും കുറേ നേരം മുന്നേ തന്നെ ഞാൻ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചു. ഇപ്പോൾ ഒരു പതിനൊന്ന് മണി ആവുന്നതേ ഉള്ളൂ. പക്ഷെ ഞാൻ വിചാരിച്ചു ചിക്കൻ കറി ഉണ്ടാക്കി വെച്ച് കുറച്ച് നേരം കഴിഞ്ഞിട്ട് കഴിക്കുമ്പോഴാണ് ടേസ്റ്റ്. അതുകൊണ്ട് ചിക്കൻ കറി ആദ്യം ഉണ്ടാക്കി വെക്കാം, എന്നിട്ട് കഴിക്കാൻ നേരം ചപ്പാത്തിയും ചോറും ഒക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ഞാൻ എൻ്റെ ചിക്കൻ കറിയിലോട്ട് കടക്കാം. ചിക്കൻ കറി നമ്മൾ കുക്കറിലാണ് ഇന്നുണ്ടാക്കുന്നത്. അപ്പം ഇതിൻ്റെ അകത്ത് ഒരുപാട് മസാലയൊന്നും ഇടുന്നില്ല. ആദ്യം കുക്കർ വെച്ചു, എന്നിട്ട് ഇതിൻ്റെ അകത്ത് ഇനി ഓയിൽ ഒഴിക്കാം. ഓയിൽ ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണോളം ഒഴിച്ചിട്ടുണ്ട്, അത്ര ആവശ്യമാണ് ഇതിന്. ഇതിൻ്റെ അകത്ത് ഇനി നമ്മൾ ഇടാൻ പോകുന്നത് ഹോൾ സ്പൈസസ് ആണ്. അപ്പം ഹോൾ സ്പൈസസ് ഇതിനകത്ത് നമുക്ക് കിട്ടുന്ന എല്ലാ ഹോൾ സ്പൈസസും ഞാൻ എടുത്തിട്ടുണ്ട്, അതെല്ലാം ഇട്ടു. ഇനി ഇതിൻ്റെ അകത്ത് കുറച്ച് ജീരകം കൂടെ ഇടുന്നുണ്ട്. ജീരകം എനിക്കിങ്ങനെ ഇടുന്നത് അത്ര ഇഷ്ടമല്ല, പക്ഷെ ഞാൻ കണ്ട വീഡിയോയിൽ അങ്ങനെ കാണിക്കുന്നുണ്ട്. കുറച്ച് ഞാൻ ഇന്റർനെറ്റിലും കൂടെ സെർച്ച് ചെയ്തിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്, കാരണം എനിക്കിത് നല്ല ഓർമ്മയില്ല എങ്ങനെയാണ് പുള്ളി ഉണ്ടാക്കിക്കൊണ്ടിരുന്നതെന്ന്. ഇതിനകത്ത് നമ്മൾ ടൊമാറ്റോ ഇടുന്നില്ല. അപ്പോൾ ഓണിയൻ കുറച്ച് കൂടുതൽ ഞാൻ പേസ്റ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ പേസ്റ്റ് ആക്കി എടുത്തിരിക്കുകയാണ്. ഇതാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ഓണിയൻ പേസ്റ്റ് ഇടുകയാണ്. ഇത് ഇടുമ്പോഴത്തേനും തെറിക്കും, അതാണ് ഒരു പ്രശ്നം. എന്നിട്ട് കുറച്ച് ഇഞ്ചി ഇങ്ങനെ കിടക്കുന്നത് ചതച്ചെടുക്കാം. ചതച്ച് ഞാനിടാം. അല്ലാതെ ബാക്കി എല്ലാ ഓണിയനൊക്കെ ഇങ്ങനെ പേസ്റ്റ് ആക്കി ഇട്ടു.
തീ കുറച്ച് കുറച്ച് വെക്കാം. അയ്യോ, എനിക്ക് സത്യം പറഞ്ഞാൽ ഞാനൊരു കുക്കറി ചാനലൊന്നും അല്ലാത്തതുകൊണ്ട് എനിക്ക് എക്യുപ്മെന്റ്സ് ഒന്നും ഇല്ല. ഈ സാധനങ്ങൾ കറക്റ്റ് പൊസിഷനിൽ വെച്ച് ലൈറ്റിംഗ് ഒന്നും അഡ്ജസ്റ്റ് ചെയ്യാൻ. ഞാൻ അങ്ങനെ പ്രൊഫഷണലായിട്ട് യൂട്യൂബ് ചെയ്യുന്ന ഒരാളല്ല. അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ് ഇതൊക്കെ ചെയ്യാൻ. അൺഫോർച്ചുനേറ്റ്ലി എൻ്റെ ക്യാമറയുടെ ബാറ്ററി തീർന്നു. അതുകൊണ്ട് ഇങ്ങനെ ഷൂട്ട് ചെയ്യാൻ ഫോണിലാണ് ഇപ്പം ഷൂട്ട് ചെയ്യുന്നത്. ഇതിപ്പോൾ നമ്മൾ ഓയിലിൽ ഉള്ളി വഴറ്റുവാണേ. അതിൻ്റെ കൂടെ ഞാൻ ഒരു രണ്ട് പച്ചമുളക് ഇങ്ങനെ കീറിയതിടുകയാണ്. ഇതിൻ്റെ അകത്ത് നമ്മൾ കൂടുതൽ റെഡ് ചില്ലി ഒന്നും ചേർക്കുന്നില്ല, പച്ചമുളക് ഇട ഇട്ടാണ് ഉണ്ടാക്കുന്നത്. വേണമെങ്കിൽ ഒരു പച്ചമുളകും കൂടെ കീറിയിടാമെന്ന് വിചാരിക്കുന്നു. Okay, let's see. ഇതെന്തായാലും നന്നായിട്ട് വഴറ്റണം. ഇതിന് ശേഷം ഇതിൻ്റെ അകത്ത് കുറച്ച് പൊടികളൊക്കെ ചേർത്തിട്ട് പിന്നെ ചിക്കൻ വഴറ്റാം. അപ്പോൾ നമ്മൾ ഇതെല്ലാം വഴറ്റുകയാണ്. ഇനി നമുക്ക് കുറച്ച് പൊടികളൊക്കെ ഇടാം. ഉള്ളി ഏകദേശമൊക്കെ ഒരു പച്ചമണമൊക്കെ മാറിയിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. നമ്മൾ ഇതിൻ്റെ അകത്ത് ഒട്ടും തന്നെ തക്കാളി ചേർക്കുന്നില്ല. അതേപോലെ റെഡ് ചില്ലി ചേർക്കാതെ ഉണ്ടാക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പം ഞാൻ കുറച്ച് ഉപ്പ് ഇതിൻ്റെ അകത്ത് ഇടാൻ പോവാണ്. ഉപ്പ് ഞാൻ ആദ്യമേ ഇട്ടില്ല, പക്ഷെ ചിക്കൻ ഞാൻ മാരിനേറ്റ് ചെയ്ത് വെച്ചപ്പോഴത്തേനും കുറച്ച് ഉപ്പ് ചിക്കനിൽ ഇട്ടിട്ടുണ്ട്. പക്ഷെ ഗ്രേവിയിലും കൂടെ ഉപ്പ് വേണമല്ലോ, അപ്പോൾ ഉപ്പിട്ടു. ഞാൻ എക്സ്ട്രാ ഒരു പച്ചമുളകും കൂടെ ആഡ് ചെയ്തു, കാരണം നമ്മൾ അല്ലാതെ വേറെ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. കുറച്ച് ഗരം മസാല ചേർക്കാം. പക്ഷേ ഇതിന് ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഹോൾ സ്പൈസസിന്റെ മണമാണ് ഇതിൻ്റെ അകത്ത് മെയിൻലി വേണ്ടത്. ഉള്ളി നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഇട്ടൊന്ന് ഫ്രൈ ചെയ്യാം. ചിക്കൻ ഇങ്ങനെ ഞാൻ രാവിലെ എടുത്ത് മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചാണ്. ഏകദേശം ഒരു ത്രീ അവേഴ്സ് ആയി. ഇതിൻ്റെ അകത്ത് ഞാൻ കുറച്ച് ചിക്കൻ മസാല, പിന്നെ എന്താണ് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇത് മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കനാണ്. ഇത് നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഇടാം. അപ്പോൾ ചിക്കൻ ഞാൻ ഇടുകയാണ് ഇതിൻ്റെ അകത്തോട്ട്. എന്നിട്ട് ചിക്കൻ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യണം. അപ്പോൾ ഈ ഒരു ഇതിൻ്റെ കൂടെ കിടന്ന് ഒന്ന് ഫ്രൈ ആവട്ടെ. അപ്പോൾ ചിക്കൻ്റെ അകത്തും കുറച്ച് ഫാറ്റൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇറങ്ങും, പിന്നെ വെള്ളം ഇറങ്ങും. അപ്പം അങ്ങനെയാണ് ഞാൻ ഇത് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് വഴറ്റുകയാണ്. എന്നിട്ട് ഇതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് അടച്ചു വെക്കാം. വേണമെങ്കിൽ ഈ ഒരു സമയത്ത് നമുക്ക് കുറച്ച് പൊടികളും കൂടെ ചേർക്കാം. ഞാൻ പൊടികളധികം ചേർത്തിട്ടില്ല. അപ്പം ഫസ്റ്റ് ഞാൻ മല്ലിപ്പൊടി രണ്ട് ടീസ്പൂണേ ചേർക്കുന്നുള്ളൂ. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി ചേർക്കുന്നില്ല കേട്ടോ. അപ്പം ഇത്രയും ചിക്കനിലുള്ള ആ ഒരു റെഡ് ചില്ലി മാത്രമേ ഉള്ളൂ, അല്ലാതെ റെഡ് ചില്ലി ഞാൻ ചേർത്തിട്ടില്ല. പച്ചമുളക് ഇട്ടിട്ടുണ്ട്, മൂന്നെണ്ണം ഇട്ടു. ആദ്യം രണ്ടെണ്ണം ഇട്ടു, പിന്നെ വീണ്ടും രണ്ടെണ്ണം ഇട്ടു. അപ്പോൾ ഇത് ഒന്ന് വഴറ്റുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഉള്ളിയുടെ കൂടെ ഇട്ട് ഞാൻ പൊടികൾ ഇടണ്ടായിരുന്നു, പക്ഷെ ഞാൻ മറന്നുപോയി. അപ്പം ഇതെങ്ങനെ ആയി വരുമെന്ന് എനിക്കറിയില്ല. എന്തായാലും നമുക്ക് ട്രൈ ചെയ്യാം. സാധാരണ ഞാൻ ഇങ്ങനെ നല്ല ഇതിനകത്ത് ഫൺ എന്താന്ന് വെച്ചാൽ ബ്രാഹ്മിൻസ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെയാണ് ഗരം മസാല. അത് ഞാൻ ചിക്കൻ കറിയിലാണ് ആഡ് ചെയ്യുന്നത്.
എന്തായാലും ഈ ഗരം മസാല എനിക്ക് ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ ആഡ് ചെയ്യാണ്. ബ്രാഹ്മിൻസ് ഗരം മസാല ഞാൻ ചിക്കൻ കറിയിലോട്ട് ആഡ് ചെയ്യുന്നു. എന്തെങ്കിലും കുഴപ്പം പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. പക്ഷെ എനിക്ക് ഈ ഗരം മസാല എനിക്ക് ഇഷ്ടമാണ്, നല്ല ടേസ്റ്റാണ്. ഞാൻ പച്ചക്കറിയിലും ഇത് തന്നെയാണ് ആഡ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു ഗരം മസാല ഇപ്പൊ തുറന്ന് ഉള്ളൂ. അല്ലെങ്കിൽ ഈസ്റ്റേണിന്റെ ഗരം മസാല ഞാൻ യൂസ് ചെയ്യാറുണ്ട്. വേറെ ഏതെങ്കിലും ബ്രാൻഡിന്റെ നല്ല ഗരം മസാല ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് പറയണം കേട്ടോ. എനിക്ക് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഗരം മസാലയാണ് എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടം. നോർത്ത് ഇന്ത്യൻ ബ്രാൻഡ്സ് ഒക്കെ ഉണ്ട്, എവറസ്റ്റ്, എം ഡി എച്ച് എന്നൊക്കെ പറഞ്ഞിട്ട്, പക്ഷെ അതിന്റെ ടേസ്റ്റ് വേറെയാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചിക്കനൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട് ഇങ്ങനെ ഏകദേശം. ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് അടച്ചു വെക്കാം. ഇപ്പൊ ഞാനൊരു അരക്കപ്പ് തൈരെടുത്തു. ഇതൊരു ഹാഫ് കിലോ ചിക്കനേ ഉള്ളൂ കേട്ടോ. നന്നായിട്ട് ഒന്ന് ബീറ്റ് ചെയ്തു. എന്നിട്ട് ഞാൻ ഇതിൻ്റെ അകത്ത് ചേർക്കുകയാണ്. എങ്ങനെ ആയി വരുമെന്ന് അറിയില്ല, എനിക്കൊരു ഭയമുണ്ട്. തൈരിട്ടു, നന്നായിട്ടൊന്ന് ഇളക്കാം. കുറച്ച് തീ കൂട്ടി വെക്കുകയാണ്, ഭയങ്കര സിമ്മിലായിരിക്കുന്നത്. കുറച്ചൊരു മീഡിയം ഫ്ലെയിം ആക്കി തൈര് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തു. വേണമെങ്കിൽ കുറച്ചുകൂടെ ഉപ്പ് ചേർക്കാന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ ഈ ഒരു കുഞ്ഞു ഗ്ലാസ്സിൽ ഞാൻ വെള്ളം ആഡ് ചെയ്യാണ്. നമ്മളെന്തായാലും വിസിൽ കൊടുത്തിട്ടാണ് എടുക്കുന്നത്, അതുകൊണ്ട് സാധാരണ ചൂടുവെള്ളം ആഡ് ചെയ്യണം. രണ്ട് ഗ്ലാസ് ആഡ് ചെയ്തു, കാരണം ഇത് ചെറിയ ഗ്ലാസ് ആണ്, അതുകൊണ്ട് രണ്ട് ഗ്ലാസ് ആഡ് ചെയ്തു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പൊ വളരെ സിമ്മിലാണ് വെച്ചിരിക്കുന്നത്. മല്ലിയില ഞാൻ ഇങ്ങനെ ഒരു കത്രിക വെച്ച് ചെറുതായിട്ട് കട്ട് ചെയ്തിടുകയാണ്. നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി നമുക്ക് ഈ കുക്കർ അടച്ചു വെച്ചിട്ട് ചിക്കൻ ഒരു ഒന്നോ രണ്ടോ വിസിൽ കൊടുക്കാം. ഒരു വിസിൽ മതിയെന്ന് തോന്നുന്നു, പക്ഷേ let's see. Cooker അടച്ചു, അവിടെ ഇരിക്കട്ടെ. അപ്പൊ എൻ്റെ ക്യാമറയുടെ ബാറ്ററി തീർന്നതുകൊണ്ട് ഞാനിപ്പോൾ ഫോണിലാണ് ഷൂട്ട് ചെയ്യുന്നത്, വേറെ നിവൃത്തിയൊന്നുമില്ല. എൻ്റെ ലിപ്സ്റ്റിക്കും ലിപ് ബാമും ഒക്കെ എപ്പോഴും നല്ല ഇൻടാക്റ്റ് ആയിട്ടിരിക്കുന്നു. ഇതല്ലാതെ തന്നെ ഞാൻ കുറച്ച് ലിപ്സ്റ്റിക്കും പിന്നെ ലിപ് ബാമും ഒക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. കുറേ അധികം സാധനങ്ങൾ വരാനുണ്ട്. ഞാൻ കൂടുതലായിട്ടും ഓർഡർ ചെയ്തിരിക്കുന്നത് ഫ്രേഗ്രൻസ് ആണ്. അതും ചെറിയ പോക്കറ്റ് സൈസ് ഫ്രേഗ്രൻസ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് വരാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ടേ എനിക്ക് Haul വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇത് കംപ്ലീറ്റ് ആവത്തില്ല. പിന്നെ പുറകിലൊക്കെ തുണി ഇങ്ങനെ കിടക്കുന്നത് പല സ്ഥലത്തും നിങ്ങൾക്ക് കാണാൻ പറ്റും. കാരണം വേറൊന്നുമല്ല, ഇവിടെ നല്ല മഴയായത് കാരണം തുണിയൊന്നും ഉണങ്ങിയില്ല. അപ്പം കിട്ടിയ എല്ലാ സ്ഥലത്തും തുണി വിരിച്ചിരിക്കുകയാണ്, don't mind. അപ്പോൾ ഇപ്പൊ ഈ ഒരു ആംഗിളിൽ വന്ന എന്താണെന്ന് വെച്ചാൽ ഞാൻ ഫോൺ അവിടെ വെച്ചിരിക്കുകയാണ്, കാരണം എനിക്ക് കൈ പിടിച്ച് ഷൂട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ചില വീഡിയോസിന്റെ താഴെയൊക്കെ എൻ്റെ നെയിൽ പോളിഷിന്റെ ഡീറ്റെയിൽസ് ചോദിച്ചിട്ട് ആൾക്കാർ മെസ്സേജ് അയക്കാറുണ്ട്, അല്ലെ കമന്റ് ചെയ്യാറുണ്ട്. അപ്പം എനിക്ക് കൂടുതലും ന്യൂട്രൽ നെയിൽ പെയിന്റ്സ് ആണ് ഇഷ്ടം. ഇപ്പോഴും ഞാൻ ഇട്ടേക്കുന്ന ന്യൂട്രൽ നെയിൽ പെയിന്റ് ആണ് കേട്ടോ. ഇതാകുമ്പോൾ കുറച്ചുകൂടെ ഭംഗിയാണ് കാണാൻ, കുറച്ചുകൂടെ ക്ലാസിയാണ്. അപ്പം ഞാൻ നൈക്കയുടെ ഇൻസ്റ്റാ ഡ്രൈ എന്ന് പറയുന്ന ഈ ഒരു റേഞ്ചിൽ നിന്നാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇൻസ്റ്റാ ഡ്രൈ എന്നാണ് തോന്നുന്നു ഇതിന്റെ പേര്. ഈ രണ്ട് കളേഴ്സുമാണ് ഞാനിപ്പോൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നത്. ഒന്ന് ഒരു പിങ്ക് ന്യൂഡും ഒന്ന് കുറച്ച് ബേജ്, അല്ലെങ്കിൽ എന്തൊരു ബ്രൗൺ അല്ല, പക്ഷെ കുറച്ചുകൂടെ ബ്രൗണിഷ് ന്യൂഡ് എന്ന് പറയാം. അപ്പം ഇത് ഈ ഒരു ഷെയ്ഡിന്റെ പേര് ബെയർ സ്കിൻ എന്നാണ്. ത്രീ വൺ എയ്റ്റ് എന്നാണ് ഈ ഒരു ഷെയ്ഡിന്റെ പേര്. ഈ ഒരു ഷെയ്ഡിന്റെ പേര് rose edit three fifty two. കണ്ടോ, റോസ് എഡിറ്റും ബെയർ സ്കിന്നും കണ്ടോ, നല്ല ഷെയ്ഡ്സ് ആണ്. അത് കൂടാതെ ഞാൻ ടോപ്പ് കോട്ടായിട്ട് നൈക്കയുടെ ഷൈൻ ഓൺ എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ട്രാൻസ്പെറന്റ് ഗ്ലോസി ഫിനിഷുള്ള നെയിൽ പെയിന്റ് അപ്ലൈ ചെയ്യും. ഇത് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ നെയിൽസ് കുറച്ചുകൂടെ ഭംഗിയായിട്ട് തോന്നും. എനിക്ക് അതാണ് ഇഷ്ടം. അങ്ങനെയാണ് ഞാൻ ഈ ഒരു നെയിൽ പെയിന്റ് അപ്ലൈ ചെയ്യുന്നത്. എപ്പോഴും ഞാൻ ഇത് അപ്ലൈ ചെയ്ത് ഏത് ഇപ്പോൾ ഗ്ലോസി ഫിനിഷുള്ള നെയിൽ പെയിന്റ് അപ്ലൈ ചെയ്താൽ കൂടെ തന്നെ ഞാൻ ഇതും അതിന്റെ പുറത്ത് അപ്ലൈ ചെയ്യാം. അതല്ലാതെ ഞാൻ കെ ഈ നൈക്കയുടെ സ്റ്റോറിൽ പോയപ്പോൾ ഞാൻ രണ്ട് ഇത് വാങ്ങിച്ചായിരുന്നു, രണ്ട് ഐലൈനേഴ്സ് വാങ്ങിച്ചു. കെ ബ്യൂട്ടിയുടെ ആണ്. ഒന്ന് ഈ liquid eyeliner indigo, exotic indigo എന്ന് പറയുന്ന ഷെയ്ഡും, ഒന്ന് കെ ബ്യൂട്ടിയുടെ long lasting transfer proof smudge proof kajal twenty four hour kajal എന്നാണ് പറയുന്നത്. ഇത് ബ്രൗൺ ഷെയ്ഡാണ്. രണ്ടും എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഈ ഒരു ബ്രൗൺ ഷെയ്ഡ് വാട്ടർ ലൈനിൽ അത്ര കാണാൻ പറ്റുന്നില്ല. പക്ഷേ ലാഷ് ലൈനിൽ നന്നായിട്ട് അറിയാൻ പറ്റും. സാധാരണ ബ്രൗൺ ഷെയ്ഡ്സ് ഇടുമ്പോഴത്തേനും ഒട്ടും തന്നെ അത് കാണില്ല. പക്ഷെ ഇത് കാണാൻ പറ്റുന്നുണ്ട്. അല്ലാതെ ഞാൻ വാങ്ങിച്ച കുറച്ച് കുറേ ഐറ്റംസ് ഉണ്ട്. നൈക്ക ശരിക്കും പറഞ്ഞാൽ ഈ ബർത്ത്ഡേക്കൊക്കെ നമ്മൾ ഗിഫ്റ്റ്, ബർത്ത്ഡേ മന്ത് ഫുൾ നമ്മൾ എത്ര ഓർഡർ കൊടുക്കുന്നു അതിന്റെ കൂടെയൊക്കെ അവർ നമുക്കൊരു ഗിഫ്റ്റ് തരും. അപ്പോൾ എനിക്ക് രണ്ട് ബോഡി ലോഷനാണ് കിട്ടിയത്. ഒരു ഓർഡറിന്റെ കൂടെ love struck stolen glance body lotion ഇങ്ങനെ ഒരെണ്ണം. ഇത് ഞാൻ പൊട്ടിച്ചിട്ടില്ല, കാരണം ഇഷ്ടം പോലെ ബോഡി ലോഷൻ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. അല്ലാതെ വേറൊരെണ്ണം തന്നായിരുന്നു കേട്ടോ. വേറൊരെണ്ണം വന്നത് ഇത്രയും വലിയ മോയി എന്ന് പറഞ്ഞിട്ട് by Nykaa Oasis perfumed body lotion ഇതുമുണ്ട്. ഇതൊരു ഹ്യൂജ് ട്യൂബാണ്, ഇത് ചെറിയ ട്യൂബാണ്. എന്തായാലും രണ്ടെണ്ണം ഉണ്ടത്. എന്തായാലും ഇനി അടുത്ത ഒരു വർഷത്തേക്ക് എനിക്ക് ബോഡി ലോഷൻ വാങ്ങിച്ച് കഷ്ടപ്പെടേണ്ട, അത്രയധികം ബോഡി ലോഷനാണ് എൻ്റെ കയ്യിലുള്ളത്. പിന്നെ ഞാൻ ഇന്നലെ സെപ്റ്റോയിൽ നിന്ന് സാധനങ്ങൾ ഓർഡർ ചെയ്ത സമയത്ത് ഞാൻ ക്വെഞ്ച് എന്ന് പറഞ്ഞ ഈ ഒരു ബ്രാൻഡിന്റെ മോഷറി ഡേർട്ട് ഡിസോൾവിങ് ക്ലെൻസിങ് ബാം, ഇത് നല്ലതാണെന്ന് ഈ അങ്കുഷ് ബഹുഗുണ എന്ന് പറഞ്ഞിട്ടൊരു ഇൻഫ്ലുവൻസർ ഉണ്ട്, പുള്ളിയുടെ വീഡിയോയിൽ കണ്ടാണ്. ഇതിൻ്റെ അകത്ത് സാലിസിലിക് ആസിഡ് ഉണ്ടെന്നാണ് ഞാൻ കണ്ടത്, അതുകൊണ്ടാണ് ഞാൻ ഇത് വാങ്ങിച്ചത്. സാലിസിലിക് ആസിഡ് ഫോക്കസ് ചെയ്തിട്ടാണ് ഞാൻ ഫേസ് വാഷ് ഇപ്പോൾ വാങ്ങിക്കുന്നത്. പിന്നെ ഡവിന്റെ ഈ ഒരു ഹെയർ മാസ്ക്, ഇതും ഞാൻ നൈക്കേന്നല്ല കേട്ടോ ഈ പ്രോഡക്റ്റ്, ഈ രണ്ട് പ്രോഡക്റ്റും വാങ്ങിച്ചിരിക്കുന്നത്. Deep repair treatment mask, ten in one deep repair treatment mask. ഇത് ഒരുപാട് പേര് നല്ല റിവ്യൂസ് കൊടുക്കുന്നുണ്ട്. ഞാൻ സാധാരണ ലോറിയാലിന്റെ ആണ് ഹെയർ പ്രോഡക്ട്സ് വാങ്ങിക്കുന്നത്, പക്ഷെ ഇത് ഒരുപാട് പേര് നല്ലത് പറഞ്ഞതുകൊണ്ട് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറെ നാളായിട്ട് ആൾക്കാരിങ്ങനെ ലവ് എർത്തിന്റെ ലിക്വിഡ് ലിപ്സ്റ്റിക്കിനെ പറ്റി ഒരുപാട് വീഡിയോസിൽ ആൾക്കാർ സംസാരിക്കുന്നുണ്ട്. അപ്പം ഇനിയൊരു ഫുൾ സൈസ് ലിക്വിഡ് ലിപ്സ്റ്റിക് വേണോ, കാരണം അത്രയധികം ലിക്വിഡ് ലിപ്സ്റ്റിക് എനിക്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അധികം ലിക്വിഡ് ലിപ്സ്റ്റിക് യൂസ് ചെയ്യാറില്ല, അതുകൊണ്ട് തന്നെ സാമ്പിൾ പാക്ക് ഒരെണ്ണം കണ്ടപ്പോൾ ഞാൻ അതാണ് വാങ്ങിച്ചത്. അപ്പോൾ ലവ് എർത്തിന്റെ ഇങ്ങനെ ഒരു സാമ്പിൾ പാക്ക് വരുന്നുണ്ട്. ഇതിന് എനിക്കൊന്ന് വൺ ട്രിപ്പിൾ നയൻ ആണ് ശരിക്കും എം ആർ പി കൊടുത്തിരിക്കുന്നത്, പക്ഷേ സിക്സ് നയൻറ്റി നയനാണ് എനിക്ക് കിട്ടിയത്. അപ്പം നയൻ ഷെയ്ഡ്സ് ഉണ്ട്. അപ്പം ഇതിലേതെങ്കിലുമൊക്കെ ട്രൈ ചെയ്തിട്ട് എനിക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് മാത്രം വാങ്ങിച്ചാലോ അത് മാത്രം വാങ്ങിക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിത് വാങ്ങിച്ചു. എനിക്ക് പക്ഷെ സത്യം പറഞ്ഞാൽ ഇത് ഞാൻ ട്രൈ ചെയ്ത് നോക്കി രണ്ട് മൂന്ന് ഷെയ്ഡ്സ്, പക്ഷേ എനിക്ക് മനസ്സിലായില്ല ഇത് എന്താണ് ഇതിന് സ്പെഷ്യാലിറ്റി എന്ന് എനിക്ക് മനസ്സിലായില്ല. ഒരുപാട് പേര് ഇതിനെ പ്രൈസ് ചെയ്ത് ചെയ്തിരിക്കുന്നുണ്ട്, പക്ഷെ it's okay, അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എല്ലാം കൂടെ ഒരു Haul വീഡിയോ ചെയ്യാം. ഇന്ന് ഞാൻ ജസ്റ്റ് ഇത് കാണിച്ചെന്നേ ഉള്ളൂ. ഈ വീഡിയോ മൊണോട്ടണസ് ആവാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ പോർഷൻസ് ഒക്കെ ആഡ് ചെയ്യുന്നത്. നമ്മൾ എന്തായാലും ചിക്കൻ കറി കുക്കറിലിരിക്കുകയാണ്, നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് വരാം. ഞാൻ എല്ലാം തുറന്നു വെച്ചിട്ടാണ് പോയത്. എന്തായാലും ഈ ഒരു കുക്കറിൽ വിസിൽ വരാൻ ബുദ്ധിമുട്ടാണ്, നമുക്കൊന്ന് തട്ടി നോക്കാം. വിസിൽ വരാറായില്ല, ഇനിയും കുറച്ച് നേരം കൂടെ വെക്കണമെന്ന് തോന്നുന്നു. ഇപ്പോൾ കുടിക്കുന്ന പ്രോട്ടീൻ പൗഡറാണ്. ഞാൻ ഇത് ശരിക്കും ക്യാമറ വെക്കാൻ വേണ്ടി ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ വെച്ചാണ്. ഈ ഒരു ബ്രാൻഡിൻ്റെയാണ് ഞാൻ വാങ്ങിക്കുന്നത്. ഇത് എനിക്ക് തോന്നുന്നു ഫോർ തൗസൻഡ് സംതിങ് ആയി, അതോ ത്രീ തൗസൻഡ് ആണ്, ഓർമ്മ വരുന്നില്ല. Reality of an Indian household. ഇതെല്ലാം കഴുകി വെച്ചിട്ട് നമുക്ക് അടുത്ത പരിപാടിയിലോട്ട് കടക്കാം. പാത്രം കഴുകി, അയ്യോ എന്തുമാത്രം ഉണ്ടായിരുന്നു എന്നറിയാമോ. പെട്ടെന്ന് ഉണങ്ങില്ല, കാരണം എന്താന്ന് വെച്ചാൽ ഭയങ്കര ഡാമ്പ് ആയിട്ടുള്ള ക്ലൈമറ്റ്. സെൽഫ് അപ്രീസിയേഷന് വേണ്ടി ഞാൻ ഒരു കപ്പ് ബ്ലാക്ക് കോഫി ഉണ്ടാക്കുകയാണ്. ഇത് ഞാൻ ഡിക്കോഷൻ ലിക്വിഡ് എടുത്ത് ഇങ്ങോട്ട് ഒഴിച്ചിട്ട് ബ്രൗൺ ഷുഗർ ചേർത്താണ് ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ ചപ്പാത്തി മാവ് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയാണ്, അതെടുത്ത് വെളിയിലോട്ട് വെച്ചു. ഇനി ചപ്പാത്തി ഉണ്ടാക്കണം. ചിക്കൻ ഞാൻ ഓഫ് ചെയ്തു കേട്ടോ. ഇത് നമുക്കൊന്ന് തുറന്നു നോക്കാം. മുളക് പൊടി ഇട്ടില്ലെങ്കിൽ ഒരു ചെറിയ ഒരു ഓറഞ്ച് കളർ വന്നു, കാരണം ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ടിരുന്നു ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ. കോഫി റെഡി ആയിട്ട് വരുന്നുണ്ട്. നമുക്കിനി ഇത് കുടിച്ച് കുറച്ച് നേരം ഒന്ന് റിലാക്സ് ചെയ്യാം. ഇനി ലഞ്ചിന് ചപ്പാത്തി ഉണ്ടാക്കണം. ചപ്പാത്തിയും കുറച്ച് ചോറും. അപ്പം ചപ്പാത്തി ഫസ്റ്റ് ഉണ്ടാക്കിയിട്ട് പിന്നെ ചോറ് ലാസ്റ്റ് വെക്കാമെന്ന് വിചാരിച്ചു. കുക്കറിൽ ചിക്കൻ ഇരിക്കുകയാണല്ലോ, അത് മാറ്റിയിട്ട് ചോറ് വെക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മുടെ ലഞ്ച് റെഡി ആയിട്ടുണ്ട്. ഇത് ചിക്കൻ കറിയാണ്. ചിക്കൻ കറി കുറച്ച് യെല്ലോ ഇതൊക്കെ വന്നു, കാരണം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടല്ലോ. അപ്പോൾ റൈസ് ഇപ്പോൾ കുക്കായിക്കൊണ്ടിരിക്കുകയാണ്. ചപ്പാത്തി നമ്മൾ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ലഞ്ച് റെഡിയായി, പാത്രങ്ങളൊക്കെ കഴി ഇപ്പോൾ ലഞ്ച് റെഡിയായി. ഇനിയിപ്പോൾ ലഞ്ച് കഴിക്കണം, അത്രേ ഉള്ളൂ. ഈ ഒരു ടോപ്പ് ഞാൻ എച്ച് എൻ എമ്മിൽ നിന്നാണ് വാങ്ങിച്ചത്. പക്ഷെ ഭയങ്കര ഇങ്ങനെ ലൂസാണ്, അതുകൊണ്ട് ഞാൻ വെളിയിലിടാറില്ല. കാരണം ഒന്നുമില്ലെങ്കിൽ ഇങ്ങനെ ഇറങ്ങി വരും, അല്ലെങ്കിൽ ഇങ്ങനെ തുറന്നു വരും. അപ്പം ഇതൊരു എൻ്റെ സ്റ്റൈൽ ഡ്രസ്സിങ് അല്ല ഇത്. എന്തായാലും വീട്ടിലിടാൻ നല്ല കംഫർട്ടബിളാണ്, കോട്ടൺ ആണ്, അതുകൊണ്ട് വീട്ടിലിടാൻ നല്ലതാണ്. സമ്മറിലും നല്ലൊരു ടോപ്പാണ്. പക്ഷേ എപ്പോഴും ഇത് ഇടുമ്പോഴത്തേന് ഇതിൻ്റെ ഉള്ളിൽ ഒരു ടോപ്പും കൂടി ഇടണം, എങ്കിലേ ഇത് പ്രോപ്പറായിട്ട് ഇരിക്കുകയുള്ളൂ. അപ്പം എൻ്റെ പൊസിഷൻ മാറി. അപ്പം സാറയുടെ ഈ ഒരു പെർഫ്യൂം ഞാൻ വാങ്ങിച്ചു, ഗാർഡേനിയ. നല്ല ഫ്ലോറൽ സെന്റാണ്, അടിപൊളി. ഇത് ഒരുപാട് സ്ട്രോങ് ഒന്നുമല്ല, മൈൽഡ് പെർഫ്യൂമാണ്. ഇതിന് one thousand five hundred and fifty rupees, one five five zero ആണ് ഇതിൻ്റെ പ്രൈസ്. എയ്റ്റി എം എൽ ആണെന്ന് തോന്നുന്നു. ഇതിൻ്റെ വൺ ട്വൻറ്റി എം എൽ ഉണ്ടായിരുന്നു, പക്ഷെ അത് ഇപ്പോൾ അവൈലബിൾ അല്ല. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ബോട്ടിൽ വരുന്നത്. നല്ല പെർഫ്യൂമായിട്ട് തോന്നി, ഡിഫറെൻറ്റ് ഫ്രേഗ്രൻസ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നത്തെ വ്ളോഗ് ഇവിടെ വെച്ച് നിർത്താം. ഇനി ലഞ്ച് കഴിക്കണം, അത് കഴിഞ്ഞിട്ട് വീണ്ടും തുണി മടക്കുന്ന പരിപാടിക്കും അങ്ങനെ കുറേ പരിപാടികളുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് വ്ളോഗ് എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Take care, bye bye.